കരവാളൂരിൽ ഇന്നലെ നടന്ന ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ കേരളത്തിലെ പ്രമുഖ ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനവും തത്സമയ ചിത്രരചനയും നടന്നു. കരവാളൂർ കോയിപ്പുറം ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് 3 മണി മുതലാണ് പരിപാടികൾ ആരംഭിച്ചത്. പ്രമുഖ ചിത്രകാരനായ BD Dathan ഉദ്ഘാടനം ചെയ്തു.
അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് അതിന് ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ വളരെ അപൂർവമാണ്. ഇപ്പം ഞാൻ 10-60 വർഷം കൊണ്ട് നിരന്തരമായിട്ട് ചിത്രം വരയ്ക്കുന്ന ഒരു ചിത്രകാരനാണ്. അപ്പം എൻ്റെ പ്രായവും എൻ്റെ കാലഘട്ടവും കഴിഞ്ഞാൽ എനിക്കങ്ങനെ വലിയൊരു ആകാംക്ഷയോ അങ്ങനെ ഒരു ആഗ്രഹമോ അങ്ങനെ ഒന്നും തന്നെയില്ല. പക്ഷെ എങ്കിലും കണ്ണാടിയിൽ എൻ്റെ ഒരു ചിത്രം കൊടുത്തു കഴിഞ്ഞാൽ സത്യത്തിൽ ഞാൻ ആകാംക്ഷയോട് നോക്കും, ആരെന്തെഴുതിയിരിക്കുന്നു, എങ്ങനെ എഴുതിയിരിക്കുന്നു. അത് വായിക്കുമ്പോൾ വല്ലാത്ത ഒരു സന്തോഷവും ഒരു അനുഭവമൊക്കെയാണ്. അത് നമ്മൾ എൻ്റെ ഇപ്പം ഏതെങ്കിലും ഒരു ഇതിനെക്കുറിച്ച് ഏതെങ്കിലും ഒരു മാസികയിൽ വരുന്നതോ ഒരു പത്രത്തിൽ വരുന്നതോ പോലെയല്ല. പല ആളുകൾ അത് എഴുതുന്നവരെല്ലാം വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കിയിട്ട് മനോഹരമായ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഈ ഗ്രൂപ്പിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് എല്ലാവരും.
കാരക്കാമണ്ഡപം വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ബലപ്പെടുത്തേണ്ട ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അതിനുള്ള സാധ്യതകൾ കുറഞ്ഞു വരികയും ചെയ്യുന്ന ഒരു കാലമാണ്. എന്നാൽ പോലും നമ്മുടെ ഈ ഒരു കൂട്ടായ്മ, കണ്ണാടിയുടെ ഈ കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ, അതിനപ്പുറം നമ്മുടെ നേരിട്ടുള്ള പരിപാടികൾ നടത്തുന്നതിൽ അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ സജീവമായ ഒരു ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഇതിനകത്ത് എല്ലാവരും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് വളരെ അത്ഭുതമായി തോന്നിയിട്ടുള്ളത്, വളരെ വളരെ ഇതായി വളരെ ഒരു അത്ഭുതം തോന്നിയിട്ടുള്ള ഒരു കാര്യം ഇതിനകത്ത് ഓരോരുത്തരും പങ്കെടുക്കുക അല്ലെങ്കിൽ എഴുതുകയും ഒക്കെ ചെയ്യുന്നതാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത്. ഡോക്ടർ അനൂപുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായി നമ്മുടെ ചിത്രകലയുമായി ബന്ധപ്പെട്ടിരുന്ന പ്രമോദ് കൂരമ്പാല. അതാണ് എനിക്ക് അത്ഭുതമായി തോന്നിയത്. ഓരോ ഇപ്പൊ ഞങ്ങളുടെയൊക്കെ ചിത്രം വരിക അല്ലെങ്കിൽ മറ്റൊരാളിന്റെ ചിത്രം വരിക, പുസ്തകം വരിക, ഇതൊക്കെ ഇപ്പൊ ഈ ശ്രീ ഷാർലി ബെഞ്ചമിന്റെ പുസ്തകത്തെക്കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഇതിന്റെ ഒരു പ്രധാന പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ പുസ്തകത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പ്രമോദ് എഴുതിയിട്ടുണ്ട്. അതുപോലെ ചിത്രങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
പ്രമോദ് കുരുമ്പാല ചിത്രകാരന്മാരെ പരിചയപ്പെടുത്തി. ഇവർക്ക് പുറമെ Gracy Philip, Vinod MS, Pramod Kurumbala, Rishi Jacob Benjamin, Jineesh Peeli, Ananthasree Biju എന്നിവരുടെ ചിത്രങ്ങളാണ് പ്രദർശനം നടത്തിയത്. ചിത്രകാർ തത്സമയം ചിത്രമെഴുതിയത് കാഴ്ചക്കാർക്ക് കൗതുകമായി. കരവാളൂരിൽ ഇങ്ങനെ ഒരു പരിപാടി ആദ്യമായാണ് അരങ്ങേറിയത്. വ്യത്യസ്തമായ വിഷയങ്ങൾ നിറത്തിൽ ചാലിച്ച് ക്യാൻവാസിൽ പകർത്തിയതിനെ ആസ്വാദകർ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്.
കേരളത്തിലെ ശ്രദ്ധേയയായ
യുവഗായിക ഭദ്ര എസ് നായരുടെ പ്രാർത്ഥനാ ഗാനത്തിന്റെയും ആശാ അനൂപിന്റെ ഗാനാലാപനത്തിന്റെയും അകമ്പടിയോടെയാണ് ചിത്രപ്രദർശനവും ചിത്രരചനയും പുരോഗമിച്ചത്.
കാത്തിരിക്കുമ്പോൾ എന്നുമെന്നിൽ ദയ ചൊരിയണമേ, എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാതമിടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയ ചൊരിയണമേ.
വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളി എറിഞ്ഞപ്പോൾ ദൂരെ നിന്നും തെന്നൽ ഒരു ശോകനിശ്വാസമായി തളിർച്ചൂടുന്ന ജീവൻ ചില്ലയിലെ രാത്രി പാടാത്ത യാമങ്ങളിൽ ആരോ വന്നെൻ കാതിൽ ചൊല്ലി തേങ്ങും നിന്റെ മൊഴി. താനേ പൂവിട്ട മോഹം മോഹം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി.
കൂടൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കണ്ണാടി സാംസ്കാരിക സമിതി, എംഎംഎച്ച്എസ് കരവാളൂർ പൂർവ്വ വിദ്യാർത്ഥി സംഘടന, കരവാളൂർ കുരിയിലുമുകൾ നവഭാവന ലൈബ്രറി എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.